ഹലോ ഗുഡ് ഈവനിങ് സാർ ഇത് ജിയോടെ കസ്റ്റമർ കെയറിൽ നിന്നാണേ സാറിന് എൺപത്തെട്ട് നാല്പത്തഞ്ച് ലാസ്റ്റ് വരുന്ന ജിയോ നമ്പറിന്റെ വാലിഡിറ്റി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു റീചാർജ് റിമൈൻഡ് ചെയ്യാൻ വിളിച്ചതായിരുന്നു സാർ സെർട്ട് യൂസ് ചെയ്യുന്ന നമ്പർ അല്ലേ ആ സാർ എന്തായാലും സാർ വാലിഡിറ്റി കഴിഞ്ഞിട്ടും റീചാർജ് ചെയ്യാൻ ലേറ്റ് ആയത് വേറെ നമ്പർ അല്ല എത്ര പൈസ ഇപ്പൊ റീചാർജ് ചെയ്യേണ്ട എങ്ങനെയാ ഏതാ പ്ലാൻ ഒരു എത്ര പൈസ ആണോ ും നിങ്ങടെ റുറ്റ് കൂട്ടിന് എല്ലേ റൈറ്റ് കൂട്ടി ആ നമ്മളെ പോട്ടോ താങ്ങാൻ കഴിയണ്ടേ ഇതെല്ലാം കൂടി നോക്കണ്ടേ ഒരുകണക്ക് നോക്കുമ്പോ പണി കൊറവ് മഴക്കാലത്ത് ഇല്ല. പിന്നെ നോക്കുമ്പോ പിന്നെ സാധനത്തിന്റെ വില കൂടുതൽ അതിലടക്ക് നിങ്ങൾ ഈ മാസത്തിൽ റീചാർജ് ചെയ്യുന്ന ഒരു വാർത്ത ഒരു പത്ത് ഞമ്മളിപ്പോ മൂന്നാളെ പോറ്റണോ റീചാർജ് ഓരോരോ മാസം ഇങ്ങനെ നിങ്ങള് പൈസ കൂട്ടിക്കഴിഞ്ഞാല് ആ ചങ്ങായിന്റെ മംഗലം കഴിഞ്ഞാ നമുക്ക് തന്നെ തോന്നീല് ചങ്ങായിന്റെ മോന്റെ മാങ്ങനം കഴിഞ്ഞാ അതോടെ തീർന്നു പണ്ടി അതിന് ശേഷം എല്ലേ വില കൂട്ടി ഇല്ലേ ഇനിയിപ്പർത്തം അങ്ങനെണ്ടാ അറിയില്ല ആ ഇനിയിപ്പോ ഓനോ പിന്നെ ഭാര്യ പ്രസവിക്കുന്നത് നൂല് കെട്ട് നാല് കെട്ട് അഞ്ചു കെട്ട് ആറ് കെട്ട് ഇനി പണ്ടങ്ങി തന്നെ ഇത് നമ്മളെ പോലത്തെ ആണ്ടിത് ആ ഇത് ആ ചങ്ങായ്ക്ക് തിരിവില്ല ഓര് ഓരോന്ന് പറഞ്ഞാല് ഭയങ്കര സെറ്റപ്പിൽ ഒരു പണിക്കും പോകണ്ട തെറ്റപ്പായിട്ട് അടിച്ചുപൊളിച്ച് തെറ്റപ്പായി ജീവിക്കുന്നതല്ലേ നമ്മളെ പോത്തോനോ ലോണും ഉണ്ടാവും കടമുണ്ടാവും അക്കടം ഉണ്ടാവും ഉണ്ടാവില്ല ഒരുപാട് പിള്ളേർ കാര്യങ്ങളുണ്ടാവും അവർക്ക് അവന്ന് നോക്കണോ ആശുപത്രി അവൻ നോക്കണോ അവർക്ക് അവ ഒന്നും നോക്കണ്ട എന്താ നമ്മളെ പോത്തോനെന്താക്കും അതിലടക്ക് ഈ ചങ്ങാ എടുത്ത് ഈ ചെറിയ പൈസ കൂട്ടിക്കാ പോ വേണ്ടാറടങ്ങും നിങ്ങളെല്ലാം കൂടിറ്റ് അവരോടൊന്നു പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഒന്ന് പരിപാടി ആക്കല്ല എന്നെല്ലാം ഓഫീസിലൊക്കെ നമ്മളോഫീസിലൊക്കെ പറയുന്നുണ്ട് സാർ ഇപ്പൊ നിങ്ങളിപ്പോ ഇതുപോലെ പേര് ഒരു ദിവസം നമ്മളോട് ഇങ്ങനെ പറയാം അതുകൊണ്ട് ഞാൻ ചേച്ചി നമ്മള് പറയുന്നത് നമ്മളെ പോത്തോ ജീവിക്കണ്ടേ എനിക്കറിയാം സാറേ എനിക്കറിയാം ഇപ്പൊ നമ്മൾ ഈ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും നമുക്കും അറിയാലോ സാറേ ബുദ്ധിമുട്ടുകൾ അതുകൊണ്ട് തന്നെയാ നിങ്ങ അവര് ബന്ധപ്പെടുമ്പോ പറയും ഇങ്ങനെ എന്നാ ചങ്ങൾ ചെറുതാ ചെറുതായിട്ട് മങ്ങനെയ്ക്കാൻ വേണ്ടി പറയും അല്ല വല്ല് ആഡംബര ആക്കിട്ട് പാട്ട് ആളക്കിട്ട് ലോകത്തില്ലാത്ത ആളെല്ലാം പിടിച്ച് വലിച്ചു കൊണ്ടിട്ട് ആ മറ്റേടെയോ കറക്കുന്നവരെല്ലാം പിടിച്ചിട്ട് അത് കൊണ്ടെ ഒരിക്കലും പൈസ കൊടുക്കട്ടെ എന്നിട്ട് പൈസ നമ്മളെപ്പോ പാവപ്പെട്ടു ഊറ്റിയാ നമ്മള് പീ ഇങ്ങനെ പീതിട്ട് ഇങ്ങനെ പീഞ്ഞ് പീഞ്ഞ് എനിക്ക് പീയാൻ വേണ്ടി വെള്ളില്ല വേത്ത കൊല്ലത്തന്നെ വിളിപ്പോ പൈസ വർക്കാൻ പറക്ക് ചെയ്യാ നോക്കി അതിലൊക്കെ കാട്ടാക്കിയൊക്കെ ജീവിതം പോയിപ്പോ ഓക്കെ